അത്യാവശ്യം പുളിയും മധുരമുള്ള മുന്തിരിയാണ്. നമുക്കിന്ന് പച്ച മുന്തിരിനെ കൊണ്ട് ജസ്റ്റ് കുറച്ച് ക്വാണ്ടിറ്റിയിൽ കുറച്ച് അച്ചാർ ഉണ്ടാക്കി നോക്കി എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ, നിങ്ങൾ കുറേ കാലത്തിന് ശേഷം ഞാൻ പറയുന്നതാണ്, നമ്മൾ മറക്കണ്ട. കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ എന്താക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ. അപ്പോൾ നമുക്ക് എന്താക്കുക, വീഡിയോയിലേക്ക് പോകാല്ലേ, കമോൺ.
നമ്മൾ അച്ചാറാക്കുന്നതിന് വേണ്ടിയിട്ട് അതേ ചെറിയൊരു പാനിൽ കുറച്ച് അത്യാവശ്യം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് കടുകുണ്ടല്ലോ, ഏകദേശം കാഞ്ഞ സമയത്ത് കടുക് ഇടുന്നുണ്ട്. അപ്പോൾ കടുകിട്ട് കടുക് നന്നായിട്ടൊന്ന് പൊട്ടണം. പൊട്ടിയിട്ട് കണ്ണിലൊക്കെ തെറിച്ചാൽ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ആയിക്കോട്ടെ. അപ്പോൾ കടുക് നല്ലോണം കാഞ്ഞോട്ടെ. കാഞ്ഞ ആ ഗ്യാപ്പ്, അതായത് ഏകദേശം പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയ സമയത്ത് നമുക്ക് എന്താക്കുക, കുറച്ച് വെളുത്തുള്ളി ഉണ്ടല്ലോ, ഒരു രണ്ട് ഇതൾ വെളുത്തുള്ളി അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ഇടാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ഏകദേശം കുറച്ച് ഇഞ്ചി കുറച്ച് ഇഞ്ചി അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ഒരു അഞ്ചാറ് പച്ചമുളക്, ഉണ്ടമുളക് എടുത്തത് അത് നമുക്ക് അതിലേക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. അതായത് എല്ലാം കൂടി ഒന്ന് പിന്നെ കളറിന് ചെറുതായിട്ട് മാറിക്കോട്ടെ. ഏകദേശം ഒരു ബ്രൗൺ കളർ വരുമ്പോൾ നമുക്ക് എന്താക്കാം, അടുത്തൊരു ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. മുളകാണ്. മുളക് പൊടി നമുക്ക് ഏകദേശം ഒരു കപ്പ് മുളക് പൊടി നമുക്ക് ആഡ് മുളക് പൊടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. മുളക് പൊടി ആഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ഏകദേശം ഒരു ചെറിയ സ്പൂണിൽ മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ നീ ആവശ്യത്തിന് വെച്ചാൽ നിങ്ങൾ എത്രയാണോ ക്വാണ്ടിറ്റി എടുക്കുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ നാനൂറ് ഗ്രാമോളാണ് മുന്തിരി എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഒന്ന് ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറുന്നവരെ നമുക്ക് എന്താക്കുക, ഇളക്കുക. അതിൻ്റെ കൂടെ തന്നെ ഏകദേശം ഇതായാൽ കുറച്ച് വെള്ളം, അതായത് തിളപ്പിച്ചാറിയ വെള്ളമോ നോർമൽ വെള്ളമായാലും കുഴപ്പമില്ല, തിളപ്പിച്ചാറിയ വെള്ളം എടുക്കുന്നത് കുറച്ചും കൂടി ബെറ്ററാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ മുന്തിരിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നാനൂറ് ഗ്രാം മുന്തിരിയാണ് ഏകദേശം എടുത്തത്. അതിൽ നിന്ന് കുറച്ച് കുറുകി തന്നുകൊണ്ട് ഒരു മുന്നൂറ്റി അമ്പത് ഗ്രാം ആയിട്ടുണ്ടാവും, അമ്പത് ഗ്രാം അങ്ങനെ ഇങ്ങനെ ആയിട്ട് പോയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമ്മൾ ഇതും കൂടി ആഡ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആഡ് ചെയ്യുന്നത് പിന്നെ വിനെഗറാണ്, സിർക്ക. അതായത് അത് ഏകദേശം ഒരു പത്തിരുപത് മില്ലി ഉണ്ടാവും, ചെറിയൊരു ഇൻത്ത്, പിന്നെ അമ്പത് എം എൽ ഇൻത്ത് നമ്മൾ കുറച്ചൊരു പത്ത് മുപ്പത് എം എൽ ഉണ്ടാവും എന്തായാലും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉലുവ ഉലുവ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇതൊരു കാര്യം സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ട്, വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അച്ചാർ പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് സ്പൂൺ അച്ചാർ പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം അവസാനം എല്ലാം നോക്കിയിട്ട് ടേസ്റ്റ്, ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് പറയാൻ പറ്റും.
നമുക്ക് ചെറിയൊരു കുപ്പിയിലാക്കി വെക്കാം. ഒരു കുപ്പിയിൽ കൊണ്ട് അച്ചാറേ ഉള്ളൂ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കുന്നത് എന്താ അവസ്ഥ. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞതിനുള്ള രംഗമാണ് ഈ കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല കിടിലൻ അച്ചാറിന് കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് നല്ല അടിപൊളി അച്ചാറൊന്നും രക്ഷയില്ല. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം.